ഒരു പ്രവാസിന്റെ യോഗം നോക്കി എഴുതി വെച്ചിട്ടുണ്ട്, മുട്ട തുടരുത്.
Hello hi. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നോബിന്റെ റൂം പോയിട്ട് നോബിക്ക് കുറേ സാധനങ്ങൾ നാട്ടിലെ കാർഗോ വിടാണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഓന്റെ റൂം പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ ഓന്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓന്റെ റൂമിൽ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ അവിടെ തിരികെ കാണാം. നോബിന്റെ നാട്ടുകാർക്ക് മുഴുവനുള്ള സാധനമാണ് പെട്ടിൽ. 50 കിലോ സെറ്റ് ആക്കിയിട്ടുണ്ട് അവൻ പറഞ്ഞത്. അപ്പൊ കണ്ടമാനം സാധനം ഉണ്ട് ഓന്റെ നാട്ടുകാർക്കുള്ളത്. ഇതിപ്പോ ചെറിയ കേട്ടോ, കാണിച്ചുതരാം. അതാ അവന്റെ നാട്ടിൽ നിന്ന് പോകാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
നമ്മുടെ കേട്ടോ, നമ്മുടെ പിള്ളേരെല്ലാം ആഘോഷിക്കട്ടോ. കണ്ടു പിള്ളേർക്കൊക്കെ വാച്ച്.
I അടിപൊളി വാച്ച് വാങ്ങിയല്ലോ.
അടിപൊളി വാച്ച്.
പൊന്നെ.
പിള്ളേരൊക്കെ പിള്ളേരൊക്കെ ആഘോഷിക്കട്ടോ.
പൊളിച്ച്.
നമുക്ക് പിള്ളേർ കഴിഞ്ഞിട്ട് നമുക്ക് എന്തുള്ളൂ.
അല്ല, ഇനി എന്താ ഹൈപ്പർ മാർക്കറ്റ് എന്നാ തുടങ്ങാൻ പോകണ്ടോ? അതൊക്കെ എന്തൊക്കെ സാധനങ്ങളാ.
സെല്ലോട്ട് പിടി, സെല്ലോട്ട് പിടി ഇതൊക്കെ.
ഇങ്ങനെ അടിച്ചോ.
എന്റെ ചേച്ചിമാർക്കെല്ലാം ബോഡി ലോഷൻ എല്ലാം നമ്മൾ മാത്രം വൈബാ. കത്തി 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 അടിച്ചിനു, കത്തി അടിച്ചിനു.
കത്തി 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 എടുത്തിട്. ഇതെന്താടാ സഡ്ഡിയൊക്കെ വീടുന്ന കൊണ്ടുവന്ന്?
എടാ, ഇതെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ മക്കളെ?
ഇതിനകത്ത് കത്തി കൂട്ടിയില്ല, മേടിക്കാൻ കിട്ടി.
ഇത് ഡ്രസ് തന്നെ ഉണ്ടല്ലോടോ കണ്ടവാനോ.
അതല്ലേ എടാ, അതല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നാന്ന് പറഞ്ഞപ്പോ.
കൊണ്ടുവന്ന ഒരു സാധനം ഇവിടെ കിട്ടിയില്ല.
ഇത് എവിടെ ഇടാൻ? എങ്ങും എവിടെയും റൂമിൽ നിന്ന് പുറത്തിറങ്ങിയല്ലേ ഇടാൻ പറ്റുള്ളൂ.
വന്നപ്പോ മുതൽ ഇടാൻ തുടങ്ങിയ ടീഷർട്ടാ അത് മാറ്റി മാറ്റി അലക്കിലോ.
ആകെ രണ്ട് ജോഡി ടീഷർട്ട് പുറത്തെടുത്തേ.
നമുക്ക് ഞാൻ കഴിഞ്ഞ ദിവസം എന്നെ നാട്ടിൽ കൊണ്ടുപോയിട്ടു. കഴിഞ്ഞ ദിവസം കൊണ്ടുപോയപ്പോ.
ഇത് നമ്മളെ കമ്പനീന്റെ ടീഷർട്ട് കേട്ടോ, അടിപൊളി ടീഷർട്ടാണ്. എടാ, രണ്ട് ടീഷർട്ട് തന്നെ നമ്മളിട്ടോളാ, നീ വെറുതെ സ്വീപ്പാണ്ട.
ഇതൊക്കെ ഞാൻ നാട്ടിൽ
നീ ഒരു കാര്യം മറന്നുപോയടാ.
എന്തെല്ലാം സാധനങ്ങളുണ്ട്.
ഇതൊന്നും പുറത്ത് കണ്ടായിരുന്നോ?
ഫ്ലാസ്ക്. എന്റെ നാട്ടുകാർക്ക് മുഴുവനുള്ള പിന്നെ ക്രീമുണ്ട്, ഷാമ്പു ഉണ്ട്.
എല്ലാരും തേച്ച് വെളുത്തി.
അതുകൊണ്ട് എന്ത് വേണം? ഇതിനാ നിങ്ങൾ അപ്പോഴത്തെ നിങ്ങൾ ഉറങ്ങി.
സ്പ്രേ ഉണ്ട്, ബ്രൂട്ടിന്റെ അടിപൊളി സ്പ്രേ. പിന്നെന്താ ജ്യൂസറിന് മറ്റേ കപ്പില്ലേ? അല്ലടാ, ഇതിന്റെ ഇത് റെഡിയാക്കിയില്ല.
ആ, വലി വലി, അങ്ങനെ അടിച്ചിട്ടുണ്ട്, വലിച്ചോ.
ഇല്ല, പൊട്ടി പോട്ടോ. ഷബീർ ഇതാ പെട്ടി സെറ്റാക്കുന്നുണ്ട് ഇവിടെ. ഇതും കൂടെ സെറ്റാവൂലേ? ഇത് ലേശം അങ്ങോട്ട് വലിക്കണോ? ഓ, ഡ്രസ്സ്. എടാ, ഈ വെള്ളം അതിൽ വെക്കണോ? ഈ വെള്ളം റിയാന്റെ വെള്ളം. ഏ?
ഈ തോക്ക് ഇത് കഴിഞ്ഞ ഗ്രാൻഡ്മാൾ രണ്ട്
വെള്ളം നാട് കിട്ടാത്തല്ലേ?
ആ, റിയാന്റെ വെള്ളം നാടെ കിട്ടൂലല്ലോ.
ഉണ്ടെങ്കിൽ പിന്നെ അതറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് മാത്രം പറ്റി മനു 10 എണ്ണം മേടിച്ചു, ഞാൻ രണ്ടെണ്ണം മേടിച്ചു.
ആ, ഞാൻ ഇത് അന്ന് ഇത് സംശയം ഒരു 10 മേടിച്ചു, ഞാൻ മേടിച്ചില്ല.
അത് അവസ്ഥ ഇത്
അതാന്നേ, ആ സാധനം ഒരു 10-20 എണ്ണം മേടിക്കേണ്ടിയായിരുന്നു.
മേടിക്കേണ്ടി വരും. ഇത് 4 രൂപയാ ബില്ല്.
എടാ, നിന്റെ അടുത്ത് ഈ സാധനം ഉണ്ടോ?
ഏത്?
സോപ്പുണ്ടോ? നീ ഉണ്ടെങ്കിൽ സാധനം തരാം, ഞാൻ മേടിച്ചിട്ട് തരാം.
എന്റെ സോപ്പ് അത് നോക്കണ്ടി വരും. അതിലെണ്ണ അതിൽ.
നീ പോയി നോക്കിയാ, ജഗ്ഗും ഇതും എടുത്തുണ്ടോ? സോപ്പുണ്ടെങ്കിൽ സോപ്പ് എത്ര എണ്ണം വേണേലും എടുത്തോ, ഞാൻ മേടിച്ചു തരാം.
ഇതിനൊരു പീസ് 4 രൂപ വില. അന്ന് ഓഫറായിട്ട് കിട്ടും.
എന്റെ ഫ്ലാസ്ക് ഞാൻ മൂന്നെണ്ണം എടുത്തരാം.
അല്ലെന്ന്, ഞങ്ങള് എല്ലാ ഓഫറും മേടിച്ചാന്ന്.
നാളെ ജിമ്മിൽ പോകണമെന്ന് വെച്ചാ പോരെ?
ഞാൻ ജിമ്മിൽ ഇപ്പൊ എത്ര ദിവസം പോയിട്ട് ജിമ്മിൽ പോയിട്ട്?
നാളെ നമുക്ക് വൈകുന്നേരം എന്നാ പിന്നെ 4:30-ക്ക് എനിക്ക് ഡ്യൂട്ടി ചെയ്യും.
ആ, അപ്പൊ അത് അങ്ങനെ പോയേക്കാം.
ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് ഒരു
ഓഫല്ലേ?
എടാ, എനിക്ക് പോണെങ്കിൽ ക്ലാസ്
4:30-ക്ക് എനിക്ക് ഡ്യൂട്ടി ചെയ്യും. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം.
പാക്ക് ചെയ്ത് വിടുക.
ആ
എനിക്ക് പോകുന്ന സമയത്ത്
സെൻട്രൽ മാർക്കറ്റിൽ ഒരുപാട് സാധനം ഉണ്ടടാ, അല്ലേ?
ആ, മറ്റേ 1/320 അല്ലേ?
പോയൊക്കെ അറിയാം, ക്വാളിറ്റി ഉണ്ടോ ഇല്ലെന്നുള്ള അറിയില്ല.
ഇത് എവിടെ നിന്ന് മേടിച്ചത്?
അല്ല, ഉള്ള ക്വാളിറ്റി ഉണ്ടാവും. നമ്മ പറ്റിയുണ്ടെങ്കിലേ.
അതെ,
കാരണം ഷോപ്പിൽ വെച്ച സാധനം ക്ലിയറൻസ് സെയിലിട്ടല്ലേ.
എന്റെ ഡ്യൂട്ടിക്കുള്ള ഡ്രസ്സ് ഇവിടെ വെച്ചിക്കോ. ഇനിയിപ്പോ
ഇത് ഇവിടെ ഒട്ടിക്കണം.
ആ പെട്ടി ഒഴിവാക്കി.
പെട്ടി ഒഴിവാക്കില്ല, നമ്മള് കാലിയാക്കി.
ആ പെട്ടി ഇപ്പൊ പോവും സാധനം. എന്റെ ഐഡിയ മാറി.
അതല്ലടാ, ഇത് ഒഴിവാക്കി.
ഏ, ഏത്?
ഓ
ഇല്ല ഇല്ല, അല്ല, ഇതിനകത്ത് എന്നാ ഉള്ളതെന്ന് അറിയത്തില്ല ആർക്കും.
ഇതാരാ?
ആനിയേട്ടനെ നിർത്തിയില്ലേക്ക് ഇടലിട്ടോ.
എടാ, അതൊന്നും എന്റെ അല്ലട്ടോ. ശരി.
ആ ഷെഡ് പറഞ്ഞ.
ഞാൻ വിചാരിച്ചു ഇവൻ എടുത്തിട്ട് പോയില്ല, ഇവിടെ ഇവിടെ ആയിരിക്കും.
എടാ, വരുമ്പോഴേക്ക് ഇവിടെ റെഡിയാക്കി കൊടുക്കണോ?
കിട്ടി കിട്ടി. ഇത് കുടിച്ചോണേ, അല്ലെങ്കിൽ അതുപോലെ കൊടുക്കും. ഇത് പൊട്ടിക്കണോ?
ഇതൊക്കെ താഴെ കിട്ടാലോ.
ഇത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാ.
പൊട്ടിക്കണോ ഇത്?
ഓ,
പോരെ?
ഇത് പൊട്ടിക്കണോ? പൊട്ടിക്കാം. സാധനം എവിടെയാണെന്ന്
അയ്യയ്യയ്യയ്യേ, അതതിന്റെ ആ
പൊളക്കാനുള്ള സാധനം ഇരിക്കല്ലേ.
അങ്ങനല്ലടാ,
മാർക്കറ്റടിഞ്ഞ്
അങ്ങോട്ട്.
അങ്ങനെ കാണുമ്പോൾ എനിക്ക് ഓഫറിൽ കിട്ടിയാണ്.
ഓഫറൊക്കെ മതി, യുവിന്റെ ഓഫറൊക്കെ മതി.
അങ്ങോട്ട്.
ഇത് ഞാനെങ്ങനെ കാണുന്നത്?
ഓ, പിള്ളേരൊക്കെ തേച്ച് പൊളക്ക.
ഞാൻ തേപ്പിക്കും.
മതി.
പിള്ളേരൊക്കെ തേച്ച് തേച്ച് പൊളിക്കുന്നവരുണ്ടാവുക. ആർക്കാണോ ക്ലിപ്പൊക്കെ? ഇതിനെക്കാട്ടിലെ പെണ്ണുങ്ങളെ തലയെ മൊത്തം ക്ലിപ്പായിരിക്കും. കിളുന്തെടുക്കാൻ പോകുന്നല്ലേ, ഇവരെല്ലാം ഒരേ സൈസ് ക്ലിപ്പ്.
അല്ല അല്ല, ഇവിടുത്തെ ഇവര് വരാൻ നേരത്തെ നോക്കുമ്പോ മൗസിനകത്ത് കൊളുത്തുന്നുണ്ടോ?
നിനക്ക് അതല്ലെന്നേ
മൗസിനകത്ത് മൊത്തം കൊളുത്തുന്നുണ്ടോ?
അതാ പറഞ്ഞേ, കൊളന്ത് എടാ കൊളം എടാ എന്നാ കൊളന്ത് നൂറുന്ന
ആരെ കാണാണ്ടൊക്കെ ആയിപ്പോയാലേ.
ഇതെടാ,
പെണ്ണുങ്ങൾക്ക് എല്ലാം ഒരേ ടൈപ്പ്. ഇതെങ്ങനെ നിനക്കെങ്ങനെ ഈ ക്ലിപ്പ് കിട്ടി? എനിക്ക് നോവിന്റെ ഒന്നും നടത്തുന്നില്ലേ. അടുത്ത ഷിഫ്റ്റുകാർ വരുമ്പോഴും ക്ലിപ്പ് ഇങ്ങനെ ഓടുന്ന എല്ലാവരും തലയിൽ ഒരേ ടൈപ്പാണ്.
ഇതിൽ വരും.
ഓ, ഇതൊരു നല്ല സാധനം കേട്ടോ.
ഇതെവിടെ വരുത്തണ?
ഇതുപോലെ കൊണ്ടാണോ?
വീട്ടിൽ കൊണ്ടാ, വീട്ടിലെ
വീട്ടിലാണോ അതോ എളിത്തിരിക്കൊണ്ട് പോണ വഴിക്ക് പോകാനാണോ? എവിടെ ചെല്ലുന്ന?
തലയേക്കണം.
ശിവരെ, ബാക്കി എന്റെ മുഖത്തേക്ക് തുണി അടിക്കാലോ.
പെണ്ണുങ്ങൾക്ക് നല്ല സാധനം, നല്ല നല്ല മസാജിങ്.
ഏ, നിന്റെ അടിയിൽ തുണി വെച്ചിട്ടുണ്ടോ?
ഇല്ല.
ഏ,
ഈ ഫ്ലാസ്ക് വേറെ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ, അത് അവിടെ കൊണ്ടുപോകാ.
ഈ ഫ്ലാസ്ക് നമ്മൾ നല്ലോണം സേഫ് ചെയ്യണം.
അയ്യോ, നീ അത് വിട്ടത് എന്താടാ?
അടി വരുമോ?
ആ, അല്ലെങ്കിൽ ഡ്രസ് രണ്ട് സൈഡിൽ മൂന്ന്
നീ എന്നാ പണിയാണ് എന്റെ പൊന്നോ മിഥുരാജ്. ഇതെങ്ങനെ
അല്ല
സൈഡിൽ ഡ്രസ് ഇട്ടിട്ട്
തട്ടാൻ?
ഷബീർ, ഇതിന്റെ അടിയിൽ തുണി വെച്ചിട്ടുണ്ടോ?
അടി വരില്ല.
ഒന്നും വെച്ചില്ലേ?
ഇത്
പുതപ്പുണ്ടല്ലേ? ആ മതി.
പുതപ്പ് മതിയോ?
മതിയല്ലോ.
എന്തൊരു വൃത്തിയിട്ടിപ്പോ.
ഇത് വെക്കട്ടെ.
ആ വെച്ചോ.
അത് മതി. അത് ഞാൻ പറഞ്ഞ ഈ വേണ്ട പാട്ട ആ പൈസ 17 രൂപ വെറുതെ കൊണ്ട് കളയും. അവന്മാര് ആ പഴയത് കൊടുത്തു വിട്ടു.
ഈ വണ്ടൂരന്മാര് എണീക്കണ്ടായിരുന്നോ?
അല്ലടി, ഈ പാന്റൊക്കെ എന്തിനുണ്ട് കഴിഞ്ഞി?
എടാ, ഇതൊക്കെ വീട്ടിലിടാൻ പാടില്ലേ?
മറ്റേ ഇതില്ലാത്ത ഉണ്ടോ എന്റെ
കോച്ചിന് വഴപ്പം അവിടെ.
ഏ, അതെന്നാ?
സ്ലീവ് ഇല്ലാത്ത? ഇവിടെ മറ്റേ ഞെറിയില്ലാത്ത സാധനം.
അതൊന്നും ഉണ്ടോന്ന് അറിയത്തില്ല മോനെ, കുഞ്ഞുമോനെ. എനിക്ക് ഇത് നോക്കതില്.
എനിക്ക് ഉണ്ടോ?
ആ കീറിതൊക്കെ കാണുന്നത്.
അതൊക്കെ മാളിട്ട് തായ്പിച്ച പാന്റാണോ?
ഇങ്ങനെയുള്ള വേണ്ടിയിട്ട്
ഇതിങ്ങ ഉപയോഗിച്ച പാന്റാ?
അല്ല,
ആ, അത് ഞാൻ
ആ,
ഇതൊക്കെ ഫ്രഷാ.
ഉപയോഗിച്ചാടാ.
ഉപയോഗിക്കാതെ.
ഇതൊക്കെ അതൊന്നുമില്ല.
ഉപയോഗിക്കാത്തത് ഇത്. ഇത് പുതിയത് നോക്ക്. എന്നാ, ഇനി എത്ര?
അത് കൊണ്ടുപോകണോ നീ?
പിന്നെ അത്
ഇത് സൈസ് എത്രയാ?
നീ 10 ദിവസം എങ്ങനെ ഇടുന്നേ?
സ്ലീവുള്ള.
അതുണ്ടെന്ന് മൂന്നെണ്ണം.
ഇത് സൈസ് എത്രയാടാ?
34.
അറിയില്ല.
14-ഓ 32-ഓ?
34.
34, 32. എനിക്ക് എന്നാ?
14-ന്റെ അടുത്തുണ്ട്, മാറ്റിക്കാം. 35.
34 എന്തിനാ?
ഇപ്പം ചെയ്തോ?
വെച്ചതാ.
ഷിബീർ നല്ല ഷിബീർ എന്റെ പെട്ടി അന്ന് മൊത്തം സെറ്റാക്കി തന്ന അടിക്ക്.
എന്റെ ഷബീറാ, എന്റെ ഷബീറാ.
ഷിബീർ ആ നല്ലൊരു കലയാ
ഷബീർ എന്റെയാ.
അതിനെ ഒതുക്കിയേക്കണേ.
ഞാൻ കറക്റ്റാക്കി വെച്ചെടുത്തിനകത്ത്.
അതാ ആണ്ടിരിക്കുന്നു. പെട്ടിയും പോയി, രണ്ട് പെട്ടി മേടിക്കേണ്ടി വന്നിട്ട് വേറെ
രണ്ട് പെട്ടിയാ മേടിച്ച്.
ഒരു പെട്ടി പുതിയ മേടിച്ച് അടുക്കാൻ ഏൽപ്പിച്ച. അതിലും തീർന്നില്ല, രണ്ട് പെട്ടി മേടിക്കേണ്ടി വന്നു.
ഇനി ഈ പെട്ടി മാറരുത് കേട്ടോ.
5 റിയാൽ രണ്ടെണ്ണത്തെ എവിടുന്നോ വാങ്ങി കൊടുന്നാ.
എന്ത്?
പെട്ടി.
ഇപ്പഴാ?
ആ, അത്.
100 റിയാലാ ഇപ്പൊ.
പെട്ടിക്കോ? ഉണ്ടാ.
എടാ, നീ മേടിച്ചില്ല കേട്ടോ. മറ്റേ സാധനം പേര് മറന്നു പോയല്ലോ.
എത്രയാ?
അവന്റെ നാട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആദ്യമായിട്ട് പോകുന്നത്.
ഖത്തറല്ലേ?
36
ഖത്തറാണ്. ദോഹ എഴുതണോ?
from Doha.
Doha, Doha.
DOHA.
Spelling അറിയോ?
ആക്കെ ഇവിടെ വന്നിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത് സ്പെല്ലിംഗ് ഒക്കെ.
Doha Wakra. Wakra അടിച്ച് വേണം ചുമ്മാ അങ്ങാ പറ.
Doha, Doha to
36.
ലോക്കറ.
Doha to Munnar എഴുതിട്ടെ.
എവിടേക്കാ?
ആ പിന്നല്ലേ.
മൂന്ന് ആറിട്ട് കൊടുത്തായി.
ആ, മൂന്നാറ് അങ്ങനെ.
ആ 36. 36 ആയി പോകത്തില്ല പോട്ടെ.
6 ഇൻറ്റു 6-ഓ?
ആറ് മൂന്നാറ് വേണ്ടേ? ഇതാറാക്ക്. ആ, ഇത് മൂക്കോടെ വഴി കൊടു.
ഇവിടുന്ന് മൂന്നാറെന്ന് എഴുതി വെച്ചാലോ? ഏ,
സമം മൂന്നാർ.
Telephone
ഇതൊക്കെ എഴുതാൻ പഠിച്ച നമ്മൾ ഇവിടെ വന്നിട്ട് അപ്പൊ കണ്ടില്ലേ, ആറ് എഴുതി നമ്മൾ പഠിപ്പിച്ചു കൊടുത്തില്ലേനു.
ഇതന്നെ ക്യൂ ആണോ? അതാ ക്യൂ ആണോ? QR ആണ് ഇപ്പൊ.
ആ, മനസ്സിലായോ? ആ, അതെ, അപ്പൊ ഓക്കെ. ഇപ്പൊ എന്തായി? ഇനി ഒരു കൊമ്പ് വിട്ടോട്.
തെക്കണ്ണ.
495239828199. അയ്യോ, 82 993.
എല്ലാം എല്ലാം BSNL.
761.
80 നമ്പർ എഴുതിയോ?
അത് വേണ്ട, ഇത് ചുമ്മാ അല്ലേ ഇതൊക്കെ.
ഇതുപോലെ ഇതാക്കടാ.
ഇത് ഇവിടെ
ലൈലയ്ക്ക് അക്ഷരം വയസ്സും കിട്ടൂല രാത്രി ആയാല്.
അവൻ കണ്ണ് കാണൂല, അവൻ മറ്റേ ജോബിന്റെ മാതിരിയാ.
അടുത്ത പെട്ടി നിങ്ങൾ ഇത്.
അയ്യോ, അതില് വിളിച്ചില്ല.
ശ്ശേ.
ആ വേണമല്ലോ, അതതിന്റെ സ്മെല്ല് വരും, അതിന്റെ ഉള്ളിൽ തന്നെ സ്മെല്ല് വരും.
ഇത് മറ്റേ കിട്ടണ്ടേ?
ഈ അതാണ് തുളത്തിൽ ഒഴിച്ചാൽ മതിടാ.
സെറിഞ്ച് മേടിച്ചിട്ട് കുത്തിവെച്ചായി.
ഞാൻ തുളച്ചിട്ടേ അങ്ങ് ഒഴിച്ച് തരിമണി അങ്ങ് ഒഴിച്ചു വിട്ടാ.
സ്പ്രേ അടിക്കേണ്ടി.
അവാണ തുളച്ചു കൊടുക്ക, എന്നിട്ട് ഇവിടുന്ന് അടിച്ചു കൊടുക്ക്.
മറവൂര് നേരി മറ്റേ മോൾ.
നോബിന്റെ ഒരു കഥ.
അല്ല, സ്പ്രേ
സ്പ്രേ സ്പ്രേ അടി.
അതിനകത്തില്ല. അയ്യോ, സ്പ്രേ മൊത്തം ഇതിനകത്തേക്ക് വെച്ചോ?
ഓ.
എന്നാ അപ്പുറത്ത് ഉണ്ടാവും.
ആ.
വലിച്ചു തീർത്തില്ലെങ്കിൽ നല്ല കിടുക്കാച്ച സാധനമായിരുന്നു.
നോട്ടത് പേര് ഇവിടെ നെയിം is place.
ഇത് മറ്റേതാടാ, മറ്റേ പുള്ളി വ്ലോഗ് ചെയ്യുന്നില്ലേ?
ഹൈസൻ ഹൈസൻ ഹൈസൻ.
അവിടെ പോണം.
ഇവിടെ ഇവിടെ കാണാനുണ്ടല്ലോ പാരീസിൽ, അതാ സാധനം.
നല്ല അടിച്ചോ.
ആ സാധനല്ലേ?
ഏ?
ഏ?
ഇത് രണ്ട് ഡ്യൂട്ടി ബോർഡ് കേട്ടെ.
ഇത് അത്
ഇത് ഒട്ടിച്ച് പരിപാടി എടുക്കാം. മറ്റേ സെല്ലോ ടേപ്പ് കൊടുക്ക്.
എടാ, ഊട്ടിപ്പണി ഇപ്പൊ എവിടെ തരാനാ?
ഇല്ല, ഡ്യൂട്ടി ബോർഡ് ഇല്ല.
അല്ല, ഓരോന്ന് വെക്കുമ്പോ അങ്ങനെ വെക്കേക്ക.
ഊട്ടിപ്പണി ഉണ്ട്, ഇരിപ്പുണ്ട്.
അത് നമ്മ ഒരാൾ
ആ, താട്ടെ നോക്കട്ടെ.
പക്ഷെ അത് അകപ്പാടെ
പിടിക്കാണ്ടാവല്ലോ.
എന്റെ ഇതൊന്ന് ചെറുതാക്കിയാൽ നമുക്ക്
മേടിച്ച അത് കുഴപ്പമില്ലേ?
ഏ,
വിഷയമില്ല.
ഇതിന് ഫുള്ള് സാധനം ഉണ്ടാവോ?
അതൊന്നും വിഷയമില്ല. ആകെ ഒരു ഒരു ഒരു
എടാ, കമ്പനീന്റെ ഷൂ.
പിന്നെ നീ എന്നാ കരുതിയേ? പിന്നെ ഞാൻ ഇനി ഷൂ ഇതിനു വേണ്ടി തനിച്ച് മേടിക്കോ?
നാട്ടിൽ പോകാൻ പറ്റൂടെ എനിക്ക്? പോകുമ്പോ കിട്ടൂടെ?
അല്ല, ഇനി ഷൂ ഇരിക്കോ? ഈ പ്രാവശ്യം മേടിച്ചിട്ടില്ല ഞാൻ, എനിക്ക് കിട്ടിയില്ല, ആ സൈസ് ഇല്ലായിരുന്നു.
അതും മേടിക്കണം.
അതിനി ഇതിന്റെ കൂടെ വിടണ്ടേ? ആരെങ്കിലും മേടിച്ച ഷൂ ഇരിപ്പുണ്ടോ?
ആ, ഞാൻ തരാടാ.
അപ്പൊ താട്ടെ.
നിന്റെ എടുത്തോ, നിന്റെ എടുത്തോ.
വേണ്ടാന്ന് തോന്നുന്നു. എത്രടാ?
നിങ്ങൾക്ക് സൈസ് എത്ര വേണ്ടേ?
എന്റെ
42.
ഇത് വേറെ സാധനം എടുത്ത അടിപൊളി സാധനമാണ്.
38, എന്റെ 39.
ഈ കവറൊന്നും എനിക്ക് കിട്ടിയില്ല.
42, 39.
എന്റെ 39.
ആ.
എന്റെ ഒന്ന് നോ ഇവൻ വിഷ്ണു ഉണ്ട്, എന്റെ ഒന്നിന്റെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതെടുത്തോ? നിങ്ങൾക്ക് ഞാൻ മേടിച്ചാ പോരെ അടുത്ത ദിവസം പോയി.
ഇതേതാ ഈ സാധനം?
ഏ, ഇതത് തന്നെയാ.
ഇത് ഏത് മോളിൽ ഇത്?
അല്ലല്ല, ഇങ്ങനെ
ഏ,
ഇത് പുതിയ മോഡൽ.
ടൈപ്പ് ആർക്കും കിട്ടിയില്ല.
പിന്നെ
ഇത് ടൈപ്പ് ആർക്കും കിട്ടിയില്ലല്ലോ.
ഇല്ലല്ല,
അത് ഞാൻ ഒരു മിനിറ്റ്
ഇതെന്നെ
അത് പോയി.
നീയാ നീ അതിന്റെ ആങ്ങളാ മര്യാദ.
ഒന്ന് ആലോചിക്കട്ടെ ജിനു.
ഒന്ന് ആലോചിക്കട്ടെ.
അവിടുന്ന് അടുത്ത അടുത്ത സാധനം ഉണ്ട് അത്ര വരാൻ.
ഇത് നമ്മുടെ അന്യ കൊല്ലത്തെയാ.
കഴിഞ്ഞ കൊല്ലത്തല്ലേ?
ഇതൊന്നും ഇട്ടില്ലേ?
ഇതൊന്നും ഇട്ടില്ല.
ആടാ, ഇത് ഒന്ന് കീറിട്ട് വേണ്ട എടുത്തിടാൻ വേണ്ടി.
ഇതിപ്പോ പെട്ടി ഒന്ന് ഒരു പെട്ടി കൂടെ വേണ്ടി വരുമോ? എടാ, ഇത്ര സാധനം കൊണ്ട് അത്യാവശ്യം അവിടെ ഏരി തീരുവോ?
ഇത് ഏതാടാ ഈ സാധനം?
ആ, ഇത് നമ്മൾ ആദ്യത്തെ.
അല്ല, ഇത് കഴിഞ്ഞ കൊല്ലത്തെ.
ആ, കഴിഞ്ഞ കൊല്ലത്തെ.
എനിക്ക് ഏതെങ്കിലും ചാത്തം മതി.
ഈ കൊല്ലത്ത്, ഈ കൊല്ലത്ത്.
അയ്യോ, അതൊന്നും വീഡിയോയിലെടുത്ത് എന്റെ പിള്ളേരെ നീ രണ്ട് സെയിം അല്ലല്ലേ?
ഇതേതാ അപ്പൊ ഇത്?
അല്ലല്ല,
ഈ പ്രാവശ്യം വന്നാ പുതിയതാ, അത് കൊണ്ടുപോ. ഒരെണ്ണം വെച്ചു.
അതന്നെ അവിടെ.
ആ, 42ആണേ.
ആ, അത് സൈസ് ഏതായാലും കുഴപ്പമില്ല.
ഇങ്ങോട്ടുണ്ട്, ആദ്യം കൊണ്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു ജോഡി തരണം.
ഇത് വേണ്ടേ? ഇത് വേണം, എടുക്കണ്ട.
ഒരു ജോഡി കൂടി തരണം.
ഒരുപാട് കൊടുത്തു.
ആ.
നിങ്ങൾ ഒരു ജോഡി കൂടി തരണം.
ഇനി എന്ത് വേണം?
ഏ,
നമുക്ക് അവിടുത്തെ ആർക്കും കൊടുക്കാനുള്ള
എടാ, ഓനാടെ ചെരുപ്പച്ചോടോ എന്തൊക്കെ തോട്ട.
അത് ആരേലും ഇട്ടോളില്ല പയ്യന്മാര്.
എനിക്ക് ഈ വർഷം ഇടണ്ടേ?
ഏ, ഞാൻ അടുത്ത ദിവസം മേടിക്കില്ല എന്ന്.
ഈ വർഷം ഇടണ്ടേ? എവിടെ?
അത് കിട്ടിയില്ല.
ഓൻ അടുത്ത ദിവസം മേടിക്കല്ലോ.
എന്റെ ഞാൻ മേടിച്ചിട്ടില്ലെന്ന്.
ഇവൻ റിസൈൻ വെച്ച പിന്നെ അതൊന്നും കിട്ടുവോ?
എന്റെ ഞാൻ യൂണിഫോം ഒക്കെ മേടിച്ച് ഷൂ മാത്രം കിട്ടാത്തേ ഉള്ളൂന്ന്.
ഇതേ പറ്റിയാ കിട്ടത്തില്ലടാ. ആണോ?
ആ, എന്നിട്ട് അവിടെ പോയി ഷൂവിന്റെ കാര്യം മാത്രം പറഞ്ഞു എനിക്ക്.
റിസൈൻ വെച്ചാ കിട്ടൂല. ഇത് മൂന്നാറിൽ പോയി ചെയ്യുക.
നല്ല.
ഇത് 42.
അതായത് ഇത് ഈ വർഷം എനിക്ക് രണ്ടു ജോഡി കിട്ടാനില്ലേ?
ആ,
ആ, അത് ഞാൻ മേടിച്ച് ഇങ്ങക്ക് തരാന്ന്.
അത് റിസൈൻ വെച്ചാ കിട്ടൂല.
നമ്പർ നോക്കി.
ഓലപ്പേക്ക് മെയിൽ ചെയ്യാൻ അങ്ങോട്ട്.
42.
എടാ, അതിന് വേറെ കാര്യമുണ്ടോ? നമ്മളെ മെയിൽ ചെയ്താൽ പിന്നെ കിട്ടൂലേ? നമ്മളെ നമ്പറാണ് വെട്ടൂലേ?
നിങ്ങൾ ചുമ്മാ.
ഇല്ല, കുഴപ്പമില്ല. അല്ല, പൂ മേടിച്ചു തരും.
ഇല്ല, മേടിക്കും.
അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പൊ തന്നെ അവര് മെയിൽ ചെയ്യുമല്ലേ, സിസ്റ്റത്തിൽ പോകും.
ഇത് പൊളിക്കൂട്ടോ നാട്ടിൽ പോയിട്ട്.
ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ ഫ്ലോപ്പ് ആക്കല്ലേ ഇതിനാ? ആ സൗണ്ട് വരട്ടെ. ആ, പൊളിച്ച് പൊളിച്ച്.
കത്തി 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 ഇടറാ.
കത്തി കത്തി നിന്നാ അടി.
ആ.
ഞാൻ മോൾ ഭാഗം കാക്കി തരാം ലേശം. ആ.
എന്നാണ് നെയ്ത് വെച്ചിട്ട് തിരുമ്പുന്ന എണ്ണ ഒരു കുറവൊക്കെ തിരുമ്പുന്ന നല്ല വശമുണ്ടല്ലോ.
ഇനി അടിയിലേക്ക് ആക്കിയാ പോരെ?
അടിയിൽ ഇത് പിടിക്കും, കുത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ ബക്കറ്റ് പോയി പോണ്ടാ.
ബക്കറ്റ് ഉള്ളിലായി പോയില്ലേക്കൂലേ? കോട്ടയം കളഞ്ഞ്.
വലിയ ബക്കറ്റില്ല.
ഇനി നമ്മളെ റൂമിൽ വലിയ ബക്കറ്റ് ഇട്ടാ അബാസിന്റെ ഇതിന്റെ ഉള്ളില്.
എന്റെ ചെറുതാ.
ഇനിയിപ്പോ എന്തിനാ വലിയ ബക്കറ്റ്?
പെട്ടിന്റെ ബക്കറ്റ് തിരിച്ചാലോ?
അപ്പൊ അത് ഒട്ടി ഇതായി കീറി പോകും.
അല്ലെങ്കിൽ വേറെ സിസ്റ്റം ഉണ്ട്.
ഒരു ആപ്പിളൊക്കെ എടുത്താ മുറിക്കാൻ
എടാ, ഈ അത് വെച്ചാ ആ മേശ അങ്ങ് പിടിച്ചേ. ആ ഓന്റെ മേശ കിട്ടും.
വേണ്ട, ഓന് ബക്കറ്റ് എടുക്കാൻ പോയി.
റസ്റ്റുള്ള ആപ്പിളൊക്കെ എടുത്തോളൂ. കുറച്ച് മുക്കിയ കത്തിന്റെ അല്ലേ?
മുട്ട
അടുത്തോടാ, എനിക്ക് മുറിക്കടാ.
വേണ്ട.
ആപ്പിളതാ അങ്ങോട്ടോ.
മുറിക്കേ. ഞാൻ ഇന്നലെ ലുലുന്ന് മേടിച്ച കഴിഞ്ഞ ദിവസം.
എന്നാ വേണ്ട, ഇവിടുത്തെ ഞാൻ കഴിക്കില്ല.
നീ കഴിക്കണ്ട, ഞങ്ങൾ കഴിക്കാം.
അതാ.
ഇത്ര പൊളിന്ന് ബക്കറ്റ് വന്നോ?
കംത്തി കംത്തി.
ഇതിലുണ്ടോ? ഇതിലുണ്ടോ? അതില്ലേ? നശിപ്പിച്ച് ഈ ഒരു ഭാഗം മാത്രം എടുത്ത് വിട്ട്.
അതല്ല.
അതല്ല, പിന്നെ ഏതല്ല?
ഒരു ഭാഗം അങ്ങനെ വരൂല.
ഇതിങ്ങോട്ട് അങ്ങനെ ഒരു കഷ്ണം മുറി വയ്ക്കണം.
ആ.
കറക്കി കറക്കി.
ആ ക്യാമറ കട്ട് ചെയ്യണേ. ഫുള്ള് അങ്ങനെയാ പോയത് ബലാലെ.
കറക്റ്റ് അതിൽ ഒട്ടിച്ചു വിടാ അപ്പൊ.
എത്ര റൗണ്ട് അങ്ങനെയാ പോയത്.
ഇത് ഫുള്ള് ബോസ് തുടക്കത്തിൽ തന്നെ തന്നെ.
ആ, അങ്ങനെ ജാമ്യം ഇട്ട്.
അമ്പത്താറ്. എടാ, അപ്പൊ അത് അതിലേക്ക് ചുറ്റ്.
എവിടെ ചുറ്റി? ഈ ഒരു കഷ്ണോ?
അതിന് ഞാൻ കിലോ തൂക്കം വെയിറ്റ് വിടണ്ടടാ, മതി.
എന്താ അളിയാ, ശ്രദ്ധിക്കണ്ട.
ഫുള്ള് അങ്ങനെ
എന്താ സംഭവിച്ചത്?
എന്റെ അമ്പാനെ.
സംഭവിച്ചൊന്നുമില്ല.
എടാ, സജീവനെ വിളിച്ചിട്ട് അവന്റെ അഡ്രസ് മേടിക്കടാ.
ഇത് ക്യാമറ കുടുക്കണേ, കട്ട് ചെയ്യരുതേ.
നശിപ്പിച്ച്.
ഇപ്പൊ തന്നെ വിളിച്ച് മേടിക്കേ.
ഒരു ഫുള്ള്.
അതിലിട്ടാ മറ്റേ കയറയിക്കുന്നത്.
അതെ.
നിന്റെ തെറ്റല്ല കേട്ടോ.
അല്ലല്ല, എന്റേതാ.
എവിടെ തീർന്നില്ലത്?
എടാ, ഇത് അതിലേക്ക് ചുറ്റിക്കോ.
ആ, കഴിഞ്ഞു. ഓ.
എയിലേക്ക് വെക്കുക.
ഇതിലേക്കൊക്കെ ഇത് ഇതിലേക്കൊക്കെ അല്ല ഇത്.
അതിലേക്ക് വെക്കായില്ലേ? കാട്ടിട്ട് നോക്കിയാൽ ആരെങ്കിലും കയറി പോകണം.
തേങ്ങ അങ്ങോട്ട് പിടിച്ചു വെക്കുക. എടാ, പാപ്പ മുറുക്കി.
അപ്പൊ കേൾക്കണം.
കേക്ക് മുറുക്കി.
മൂട് പോയി.
ഇനി മറ്റേതാക്കണ്ടേ?
വേണ്ടാ, ഇനിയിപ്പോ ശല്യപ്പെടുത്തണ, കയറി പോരണ്ടി. ഉണ്ടാക്കാതെ പതുക്കെ ഇങ്ങോട്ട് പോരണ്ടി. ആ മദ്യമൊക്കെ വേണമെങ്കിൽ കയറ്റല്ലേ നേരോട്ട്.
അത് ഇച്ചിരി കാണിക്ക.
ഏ
Don't touch my മുട്ട.
റൂമുള്ളവരെ പേടിച്ചിട്ട് അങ്ങനെ ഒട്ടിച്ച് വെച്ചാ, "Don't buy touch my മുട്ട."
ഷംസുനെ പേടിച്ചിട്ട്.
ഒരു പ്രവാസിന്റെ യോഗ നോക്കി എഴുതി വെച്ചിട്ടുണ്ട്, മുട്ട തുടരുത്. ഉറങ്ങും മറ്റേ വന്നാലേ.
എത്ര പോയി?
ടച്ച് my മുട്ട. വെള്ളം പിടിച്ചോണ്ട് പറ്റും.
പെട്ടി നമ്മൾ ഗേറ്റിന്റെ അകത്ത് എത്തിച്ചിട്ടുണ്ട്. അതാ നമ്മളെ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വണ്ടിയിൽ കയറ്റി കൊടുത്താൽ നമ്മളെ പണി കഴിഞ്ഞ്.
കുറച്ച് മുമ്പോട്ടോ, ഇവിടേക്ക് വരൂല.
ആ വണ്ടി വന്ന് സെറ്റായി.
വണ്ടി വന്ന്, വണ്ടി വന്ന്, വണ്ടി വന്ന്, കേറിക്കോ, പോയെ.
ആരാ പോണെന്നൊക്കെ ഇവരെ ചിന്തിക്കുന്നത്.
നമ്മളെ വണ്ടി ഇതാ അവിടെ എത്തിക്ക്.
പെട്ടി പറഞ്ഞ താണ്ട. പെട്ടി ഇപ്പൊ നാല് പെട്ടി മേടിക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.